അനുമോള് കൊടുത്ത സാരിയൊക്കെ കൊടുത്ത ആദിലയൊക്കെ സുന്ദരിയായിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് വരികയാണ്. ആദിലയും നൂറയും അനുമോളും ഇന്ന് സാരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ഷാനവാസ് കളിയാക്കി പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ സൊസൈറ്റി ലേഡികളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. പ്രസിഡന്റ് ഇവള്, സെക്രട്ടറി അവള്, ഗസ്റ്റായിട്ട് ഞാനാണ് വരുന്നത്. അനുമോള് പറയുന്നുണ്ട് അനീഷേട്ടൻ വാർഡ് മെമ്പറാ. ആണോ, വാർഡ് മെമ്പറല്ല വാമ്പയറാന്ന് പറയുന്നുണ്ട്. എത്ര ശാന്തമായിട്ട് പോകുന്നത്. രാവിലെ തന്നെ കിച്ചണിൽ എല്ലാവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ്. ബഹളവുമില്ല, ഒന്നുമില്ല. അക്ബറും നെവിനും കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. കിച്ചണിൽ വന്നിട്ട് കപ്പിൽ ചായയോ കോഫിയോ എന്തോ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് അക്ബർ. അനീഷ് ചേട്ടന് മോഡലിങ് ഇഷ്ടമാണോന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സാബുമാനോട് ചോദിക്കുന്നു. സാബുമോൻ പറയുന്നത്, അനുമോളെ എൻ്റർടൈൻമെൻറ്റ് എന്തിലും എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട് താല്പര്യമുണ്ട്, പിന്നെന്ത് പറ്റി? ആ താല്പര്യം ഉണ്ടായിട്ടല്ലേ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട് സാബുമാന. അന്നേരം നല്ല സെൻറ്ററല്ലേ ട്രിവാൻഡ്രം എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റുഡിയോസും വർക്കുകളും ഒക്കെ നടക്കുന്ന സ്ഥലമല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്ന് പറയുന്നുണ്ട് അനീഷ്. അപ്പോഴത്തേനും നൂറ എല്ലാവരെയും വിളിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, എല്ലാവരും വരൂ. സാബുമോൻ അവിടെ അടുത്ത് നിന്നുകൊണ്ട് നൂറയോട് പറയുന്നുണ്ട്, മോഡലിംഗ് ചെയ്യണം, അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണം, ഇത് കഴിയുന്നതോടെ നമുക്ക് പരിപാടിയോടെ പരിപാടിയാണെന്ന് പറയുന്നു നൂറയോട്. എന്നിട്ട് നൂറ പറയാണ് കിട്ടിയാൽ മതിയായിരുന്നു. സാബുമോൻ പറയാണ് കിട്ടണമല്ലോ. ഇന്നും ഗോതമ്പ് ദോശയാണ്, മുട്ടയുടെ റോസ്റ്റാണെന്ന് തോന്നുന്നു. അനീഷാണ് അവിടെ നിന്നിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോരി ഒഴിക്കുന്നത് അനീഷും അത് തിരിച്ചിടുന്നതും ഒക്കെ നമ്മുടെ സാബുമാനുമാണ്. ഒരു വഴക്കുമില്ല, ബഹളവുമില്ല, ഒന്നുമില്ല. ആരും ഒന്നും ഒന്നും പറയുന്നുമില്ല. അക്ബറും ഒന്നും മിണ്ടുന്നില്ല, നെവിനും ഒന്നും മിണ്ടുന്നില്ല. അവരിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് കിച്ചണിൽ വന്ന് കോഫി ഉണ്ടാക്കുവാണെന്ന് തോന്നുന്നു നെവിന്. ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. ഇവരെല്ലാം എല്ലാ പ്ലേറ്റിലും ഇട്ടതിന് ശേഷം ഇവരോട് വിളിച്ച് പറയുന്നുണ്ട്, അക്ബർ വന്ന് എടുത്ത് കഴിക്കുന്നൊക്കെ നമ്മുടെ നൂറ പറയുന്നുണ്ട്. നെവിൻ അവിടെ സൈഡിൽ നിന്നിട്ട് കോഫിയാണെന്ന് തോന്നുന്നു, അതിങ്ങനെ പഞ്ചസാരയെല്ലാം ഇങ്ങനെ ഇട്ട്. ക്യാപ്റ്റൻസിയുടെ പവർ പോയി കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും കൂടെ പവർ പോയെന്ന് തോന്നുന്നു. രണ്ടുപേരും സൈഡിൽ കൂടെ സൈലൻ്റായിട്ട് പോയി കോഫി എടുത്തിട്ട് കുടിക്കാനായിട്ട് പോവുകയാണ്. അവിടെ നിൽക്കുന്നവരോട് ഒന്നും മിണ്ടുന്നില്ല നെവിനും അക്ബറും.